ഇത്തവണ ഗോവയുടെ തീരങ്ങളിൽ വീശിയടിക്കുന്ന കാറ്റിന് എതിരാളികളുടെ രക്തത്തിന്റെ രൂക്ഷമായ ഗന്ധമുണ്ടായിരിക്കും. ഗോവയിലെ കാട്ടെരുമകൾ വിളറി പിടിച്ച് നടക്കുകയാണ്. അവരുടെ മൂർച്ചയേറിയ കൊമ്പുകൾ എതിരാളികളുടെ കണ്ടത്തിൽ ആഴ്ന്നിറങ്ങാനുള്ള സമയം ആഗതമായിട്ടുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടെന്നാൽ അവർ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെയാണ് ഇത്തവണ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഡ്യൂറന്റ് കപ്പിലെ റിസർവ് ടീമിന്റെ പ്രകടനം കൊണ്ട് അവർക്ക് വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാം ചിന്തകൾക്കപ്പുറത്താണ് മനോലോ മാർക്കസ് എന്ന വിഖ്യാതനായ സ്പാനിഷ് ടാക്ടീഷ്യൻ ഗോവയിലെ കാട്ടെരുമകളെ മെരുക്കിയെടുത്തിരിക്കുന്ന രീതി. ബാബു സാഹേബ് ബന്ദേക്കർ ട്രോഫിയിൽ വിദേശത്ത് നിന്ന് രണ്ട് വമ്പൻ ടീമുകളെ വിളിച്ചു വരുത്തിയ ശേഷം അവരെയും പരാജയപ്പെടുത്തി സെർജിയോ ലൊബേറ എന്ന ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും സക്സസ് റേറ്റുള്ള പരിശീലകനെയും വീഴ്ത്തി കിരീടമടിക്കണമെങ്കിൽ സെർജിയോ ലൊബേറയുടെ പിള്ളേരുടെ റേഞ്ച് വേറെ ലെവലാണ്. മത്സരം പൂർണ്ണ സമയത്ത് രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതമടിച്ച് സമനില പാലിച്ചതിനെ തുടർന്ന് ടൈ ബ്രേക്കറിലേക്ക് എത്തി. ടൈ ബ്രേക്കറല്ല, പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ലക്ഷ്മികാന്ത് കട്ടിമണി എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ പെനാൽറ്റി സ്പോട്ട് കിക്കുകളിലെ എക്കാലത്തെയും വിശ്വസ്തനെന്ന് നമുക്ക് നിസ്സംശയം വിളിക്കാൻ കഴിയുന്ന പോരാളിയുടെ മനസ്ഥൈര്യത്തിന് മുന്നിൽ ഒഡീഷയുടെ പേരുകേട്ട കലിംഗയിലെ വീരന്മാർക്ക് മുട്ടുവിറച്ചു പോയി എന്നുള്ളതാണ് സത്യം. അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെ കരുത്തിന്റെ കാവലുമായി ലക്ഷ്മികാന്ത് കട്ടിമണി ഗോൾ പോസ്റ്റിന് മുന്നിൽ നിന്നപ്പോൾ ഹ്യൂഗോ ബൗമസ് ഉൾപ്പെടെയുള്ള കലിംഗയിലെ വീരന്മാർക്ക് കാല് വിറയ്ക്കുന്ന, കാല് പിഴയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പതിവ് പോലെ ലക്ഷ്മികാന്ത് കട്ടിമണി വിജയശ്രീ ലാളിതനായി എഫ് സി ഗോവയ്ക്ക് കിരീടം നേടിക്കൊടുത്തു. ബാബു സാഹിബ് ബന്ദേക്കർ ട്രോഫി അങ്ങനെ എഫ് സി ഗോവ സ്വന്തമാക്കി.